അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കമല ഹാരിസ് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയാവുന്നു. പ്രസിഡന്റ് ജോ ബൈഡൻ പിന്മാറിയ സാഹചര്യത്തിലാണ് ഇന്ത്യൻ വംശജയും വൈസ് പ്രസിഡന്റുമായ കമല സ്ഥാനാർത്ഥിയാവുന്നത്. പാർട്ടിയുടെയും രാജ്യത്തിന്റെയും താല്പര്യം മുൻനിർത്തി പിന്മാറുന്നുവെന്നും കമല ഹാരിസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നുവെന്നും അറിയിച്ചുകൊണ്ടായിരുന്നു ബൈഡന്റെ പിന്മാറ്റം. മുൻ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ഹിലരി ക്ലിന്റൺ ഉൾപ്പെടെ നിരവധി ഡെമോക്രാറ്റിക് നേതാക്കളാണ് കമലയ്ക്ക് പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. ഓഗസ്റ്റ് പത്തൊമ്പതിന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റിക് ദേശീയ കൺവെൻഷനിലാകും ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം. അമേരിക്കയുടെ നാൽപ്പത്തൊമ്പതാം വൈസ് പ്രസിഡന്റായ കമല അമേരിക്കയുടെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ്. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വംശജയും കറുത്ത വർഗത്തിൽപ്പെട്ട ആളും കമല തന്നെ. കുടിയേറ്റ നയങ്ങളുടെ വിഷയത്തിൽ ഉൾപ്പെടെ ട്രംപിന്റെ കടുത്ത വിമർശകയാണ് കമല. ദേശീയതലത്തിൽ ഗർഭഛിദ്രത്തിനുള്ള അവകാശം വേണമെന്ന് വാദിക്കുന്ന ചുരുക്കം നേതാക്കളിൽ ഒരാൾ കൂടിയാണ് അവർ. ഡൊണാൾഡ് ട്രംപിനെ പരാജയപ്പെടുത്തി കമല വിജയിക്കുകയാണെങ്കിൽ അത് അമേരിക്കയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന ചരിത്രത്തിലേക്കായിരിക്കും അവരെ നയിക്കുക.